നമസ്കാരം. കേരളത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണോ ഗുരുമന്ദിരങ്ങളൊക്കെ തുടങ്ങിയത്, അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുദേവന്റെ മന്ദിരങ്ങളും ക്ഷേത്രങ്ങളും ഒക്കെ തുടങ്ങിയത്? അല്ലാന്ന് നമുക്കറിയാം, അവിടെ പതിറ്റാണ്ടുകളായിട്ടുണ്ട്. കോൺഗ്രസ് എന്ന പാർട്ടി തുടങ്ങിയത് ഈ അടുത്ത കാലത്ത് വല്ലതാണ്? അതുമല്ലാന്ന് നമുക്ക് നന്നായിട്ടറിയാം. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും രാഹുൽ ഗാന്ധി ഈ കേരളത്തിൽ വന്ന് മത്സരിച്ചിട്ടുണ്ട് വയനാട്ടിൽ. അപ്പോഴും നമ്മൾ ദാ ഞാൻ ഈ കാണിക്കുന്ന പോലുള്ള ഒരു കാഴ്ച കാണുകയുണ്ടായില്ല. ഇതിപ്പോൾ ദാ കഴിഞ്ഞ ദിവസം അവിടെ വയനാട്ടിൽ ബത്തേരിയിൽ ഒരിടത്ത് ആ ശ്രീനാരായണ ഗുരുദേവന്റെ ആ ഗുരുമന്ദിരത്തിന് മുന്നിൽ മഞ്ഞ പുതച്ചുകൊണ്ട് അവർ തൊഴുതു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതിനു മുമ്പ് നമ്മളിത് കണ്ടിട്ടേയില്ല. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ അങ്ങനെ ചോദിച്ചത്, ഈ ഗുരുമന്ദിരങ്ങളൊക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയതാണോ എന്ന്. അല്ലേ അല്ല. കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഇതുപോലുള്ള ചില കാഴ്ചകളാണ് കാണുന്നതെങ്കിൽ ഒരു പടി കൂടി കടന്ന് കമ്മ്യൂണിസ്റ്റുകാർ കുറച്ച് ദിവസമായിട്ട് ചെയ്തു തുടങ്ങിയിരിക്കുന്ന ഒരു പരിപാടിയുണ്ട്. ഇതാ നോക്കൂ, കഴിഞ്ഞ ദിവസം കണ്ണൂരിലെ ചൊക്ലി സഖാക്കൾ, ചൊക്ലിയിലുള്ള അവരുടെ സഖാക്കൾ അവരുടെ അന്തരിച്ചു പോയ പുഷ്പൻ എന്ന രക്തസാക്ഷി, അദ്ദേഹം കുറേ കാലം കിടപ്പിലായിരുന്നു, ജീവിക്കുന്ന രക്തസാക്ഷിയായിരുന്നു, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹത്തിന്റെ അനുസ്മരണം നടത്തുന്ന ഒരു ചടങ്ങാണ് ആ അതിലെ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഇത് കണ്ടാ തോന്നുക എന്താണ്, ഇത് ആർ എസ് എസ് നടത്തുന്ന പദസഞ്ചലനമാണോ എന്ന് തോന്നും. പക്ഷേ ആർ എസ് എസ് അല്ല എന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷെ അവരുടെ വേഷമാണ് എടുത്തിരിക്കുന്നത്. സാധാരണ ആർ എസ് എസ്കാർ പദസഞ്ചലനം നടത്തുമ്പോഴാണ് ഈ വേഷം ഇടുന്നത്. കാക്കി പാൻറ്റും അതേപോലെ തന്നെ വെള്ള ഷർട്ടുമായിരിക്കും. ഏതാണ്ട് അതേ ഷർട്ടും അതേ പാൻറ്റുമാണ് ഇട്ടിരിക്കുന്നത്. എന്നാൽ അവരിതുപോലത്തെ തൊപ്പി വെക്കാറില്ല. പക്ഷെ ഇവർ ഈ തൊപ്പി വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഒരു കാട്ടിക്കൂട്ടലുമല്ല അവർ ചെയ്യുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു തവണയെങ്കിലും പദസഞ്ചലനം കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും, വളരെ എളുപ്പത്തിൽ തന്നെ തിരിച്ചറിയാൻ പറ്റും ഇത് അവരല്ല എന്ന്. അപ്പോൾ അവരിതാ ആർ എസ് എസിനെ കോപ്പി അടിക്കുന്നു, അല്ലെങ്കിൽ ആർ എസ് എസിനെ പിൻപറ്റുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമ്മൾ കാണുന്ന കാഴ്ചയാണ്. ഇതും ഇതിനു മുമ്പ് കണ്ടിട്ടില്ലാത്ത കാഴ്ചയാണ്. അവർ ഈ കാവിവൽക്കരണം, ആർ എസ് എസ് വൽക്കരണം, നിക്ക മുണ്ടിനടിയിൽ കാവി കളസമാണോ തുടങ്ങിയ ഒരുപാട് പരിഹാസ്യമായിട്ടുള്ള കാര്യങ്ങൾ ചോദിച്ചിട്ടുള്ള അതേ കൂട്ടർ തന്നെ ഇപ്പോൾ അവരുടെ വേഷമെടുത്ത് പാർട്ടി പരിപാടി നടത്തുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ കണ്ടിട്ടില്ലാത്ത ഇതുപോലുള്ള വിചിത്ര കാഴ്ചയൊക്കെ നമ്മളിപ്പോൾ കാണേണ്ടി വന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി നേടിയ ഇരുപത് ശതമാനം വോട്ട് ഷെയറാണ് ഇവരെയൊക്കെ പേടിപ്പിക്കുന്നത്. മുൻപൊന്നും ഇവർ ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ അവരെ നിർബന്ധിതരാക്കുന്നത്. രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഇതുപോലെ ഒരു മഞ്ഞ മഞ്ഞ പുതച്ച് നിന്നിട്ട് ശ്രീനാരായണ ഗുരുവിന്റെ മുന്നിൽ തൊഴുതു നിൽക്കുന്ന ഒരു കാഴ്ച നമ്മൾ മുമ്പ് കണ്ടിട്ടേയില്ല. രണ്ട് തവണ അവരിവിടെ മത്സരിച്ചിട്ടുണ്ട്. അതിനുശേഷം രാഹുൽ ഗാന്ധി രാജിവെച്ചപ്പോൾ ആ സീറ്റിലേക്ക് പ്രിയങ്ക ഗാന്ധി വന്ന് മത്സരിക്കുന്ന കണ്ടു. അപ്പോഴും നമ്മൾ ഈ കാഴ്ച കണ്ടില്ല. വയനാട്ടിൽ ജയിക്കാൻ അവർക്ക് ഇത്തരം ഒരു പ്രഹസനം നടത്തേണ്ട ഒരു കാര്യമില്ല. കാരണം നാല് ലക്ഷമൊക്കെയാണ് അവിടുത്തെ ഭൂരിപക്ഷം. അപ്പോൾ വയനാടിന് വേണ്ടിയിട്ടല്ല അവരിത് ചെയ്തത് എന്ന് ഉറപ്പാണ്. പിന്നെ എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്നവർക്കെല്ലാം മനസ്സിലാവും. ഇപ്പോൾ അവർക്ക് ഈ രീതിയിലേക്ക് വന്നു എങ്കിൽ ഇവിടെയാണ് പണ്ട് സവർക്കർ പറഞ്ഞ കാര്യം ഓർമ്മ വരുന്നത്. സവർക്കർ പറഞ്ഞ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഹിന്ദു ഒന്നിക്കാൻ ശ്രമിച്ചാൽ പിന്നെ കോൺഗ്രസ് കോട്ടിന് മുകളിലൂടെ പൂണൂൽ ഇട്ട് നടക്കും എന്ന് അന്ന് അദ്ദേഹം പറഞ്ഞത് വളരെ വർഷങ്ങൾക്ക് മുമ്പ് പറഞ്ഞാണ്. അതേതാണ്ട് സത്യമാവുന്ന കാഴ്ചയാണ് കാണുന്നത്. ഭൂരിപക്ഷത്തിൽ കുറച്ച് ആളുകൾ തന്നെ ഒന്ന് സംഘടിച്ച് ബി ജെ പിയെ ഒന്ന് ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചു. കേരളത്തിലെ കാര്യമാണ്. ഇരുപത് ശതമാനത്തോളം വന്നു. കഴിഞ്ഞ തവണ ആ ഹിന്ദു വോട്ട് മാത്രമല്ല എന്ന് നമുക്കറിയാം. ഒരുപാട് ക്രിസ്ത്യാനികൾ ഇപ്പോൾ ആ പാർട്ടിയിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ ഹിന്ദുവും ക്രിസ്ത്യാനിയും കൂടെ ചേർന്ന് ഇരുപത് ശതമാനത്തോളം വോട്ട് ഷെയർ കാണിച്ചപ്പോൾ തന്നെ കോൺഗ്രസും ഞെട്ടി വിറയ്ക്കാൻ തുടങ്ങി, അതേപോലെ തന്നെ ഇടതുപക്ഷവും ഞെട്ടി വിറയ്ക്കാൻ തുടങ്ങി. ഇടതുപക്ഷമാണെങ്കിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തുന്നു. ഇതാ വലതുപക്ഷക്കാർ, അതായത് കോൺഗ്രസ്സുകാരും മറ്റുമൊക്കെ ശ്രീനാരായണ ഗുരുവിനെയും തേടി ചെല്ലുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇനി എന്തൊക്കെ ഇതുപോലെ നമ്മൾ കാണാൻ കിടക്കുന്നു.